Hello, welcome back to Bami Pooja വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ നാളായില്ലേ ഒരു മീഷോയിൽ ഫൈൻഡ് കാണിച്ചിട്ട്. അപ്പം വിചാരിച്ചു ഞാൻ മീഷോന്ന് രണ്ട് പ്രോഡക്റ്റ് വാങ്ങിച്ചു, അപ്പം നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ മീഷോന്നൊരു ടോപ്പും പിന്നെ മീഷോന്നൊരു വാച്ചും വാങ്ങി. ഈ രണ്ട് പ്രോഡക്റ്റ് കാണിക്കാം. നല്ല ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയുള്ളതെന്ന്. ഞാൻ പൊട്ടിച്ചു കേട്ടോ കേസ്, ഇത് ഞാൻ പൊട്ടിച്ച് നോക്കി. ഇതാണ് ആ ടോപ്പ് കേട്ടോ. ഇതൊരു നമ്മൾ ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇടുന്ന ടോപ്പാണ് കേട്ടോ. ജീൻസ്, പലാസ, അങ്ങനെ പലാസോ അതിൻ്റെയൊക്കെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ക്വാളിറ്റി ടോപ്പാണ്. നോക്കിയേ, നല്ല സൂപ്പർ കളറല്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ തന്നെ അല്ലേ? നല്ല ഫുൾ സ്ലീവൊക്കെ ആയിട്ട് നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്. ഇതാ നോക്കിയേ, കോട്ടൺ മെറ്റീരിയലാണ് ഗൈസ്. നല്ല ഭംഗിയാണ് ഗൈസ് ഇത് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമ്മൾ ജീൻസിൻ്റെ കൂടെ എവിടെയെങ്കിലും നമുക്ക് ടൂറ് പോകുമ്പോഴോ എവിടെയൊക്കെ പോകുമ്പോഴും നമുക്ക് വെയർ ചെയ്യാം. ഓക്കെ, കോളേജിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും വെയർ ചെയ്യാൻ അടിപൊളി അടിപൊളി ക്വാളിറ്റിയാണ്. ഞാൻ ചുമ്മാ പറയല്ല, നല്ല ക്വാളിറ്റി ഡ്രസ്സാണ്. മീഷോയിൽ ക്രിസ്മസിൻ്റെ ഒരു ഓഫർ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇപ്പോഴും ആ ഓഫർ ഉണ്ടോയെന്നറിയില്ല, പക്ഷേ ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് കയറി പർച്ചേസ് ചെയ്ത് നോക്കണം. പുറകിലും ഇതുപോലെ ചെറിയ ഫ്രിൽസ് പോലെ വന്നിട്ടുണ്ട് കണ്ടോ. ഫുൾ സ്ലീവ് ഉണ്ട്, രണ്ട് കയ്യിലും ഫുൾ സ്ലീവ് വന്നിട്ടുണ്ട് കണ്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഡ്രസ്സല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റ് ട്രൈ നിങ്ങൾ വാങ്ങിച്ചു നോക്കണം. ഇതൊരു ഞാൻ വാങ്ങിച്ചപ്പോൾ ഒരു 300 താഴെ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഒരു 280 ആ റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ അതിന് നല്ല സാധനമാണ് കേട്ടോ. ഞാൻ അടിപൊളി അടിപൊളി, ഞാൻ ഒന്നും പറയാനില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. പല ഷെയ്ഡ് പല കളറും നമ്മളെ മീഷോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യണമെന്ന് വിശ്വസിക്കുന്നു. നല്ല ഭംഗിയില്ലേ? പണ്ട് നമ്മളെ മന്ത്രിമാരൊക്കെ ഇടുന്ന പോലത്തെ ടോപ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് താഴെ ഇങ്ങനെ ഫ്രിൽസ് പോലെ, പുറകിലും നല്ല നല്ല ഇതാണ് കേട്ടോ. കണ്ടോ, ഇത് വെയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണും കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ട് കാണിക്കാം വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങി മസ്റ്റ് ട്രൈ, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടല്ലോ. പിന്നെ ഞാൻ മീഷോന്ന് വാങ്ങിച്ച ഒരു വാച്ചാണ് കേട്ടോ. ഇതും നല്ല ക്വാളിറ്റി വാച്ചാണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് തന്നെ വാങ്ങിയതാണ്. ഇത് രണ്ടും കൂടെയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഓഫർ പ്രൈസിൽ വന്നപ്പോൾ നോക്കിയേ, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. നേരി നമുക്ക് വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല മസ്റ്റ് ട്രൈ ചെയ്യാൻ നല്ല ഭംഗിയാണ് ഈ വാച്ച് കാണാൻ വേണ്ടിയിട്ട്. വെയർ ചെയ്യുമ്പോഴും അടിപൊളി സൂപ്പർ ടേസ്റ്റ്. കണ്ടോ കണ്ടോ, വെയർ ചെയ്യുമ്പോഴും നല്ല ഭംഗിയില്ലേ ചെയിന്. ഇത് നമുക്ക് വലുതാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ചെറുതാക്കാം കേട്ടോ. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു സൂപ്പർ ക്വാളിറ്റി വാച്ചാണ് കേട്ടോ. ഇതും നമുക്ക് അത്ര പ്രൈസിൽ നമ്മൾക്കിപ്പോൾ വലിയ ബഡ്ജറ്റ് ഇതിലായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റാണ് ഞാൻ കാണിച്ചത്. ഇതും സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. നല്ല സാധനമാണ്. മസ്റ്റ്. ഇതിനും 300 സംതിങ്ങിന് താഴെയുള്ളൂ. ഇതും ഞാൻ മീഷോന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പോൾ തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഇത് നല്ലതാണ്. തീർച്ചയായിട്ടും ഇത് രണ്ടും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നവരെ അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, bye.